ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ.
പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ്. അപ്പൊ അതാക്കി ഞാൻ വലിയ ഉള്ളി ഇതാക്കിക്കണ്. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമ്പോൾ നമ്മൾ എന്താ പറയുക, ഉള്ളി ഇഞ്ചി പേസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണിത് കേട്ടോ. ഉള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്തു. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കാം. റെഡിമെയ്ഡാണിത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കണ, നമ്മൾ ഒറിജിനൽ ഉണ്ടാക്കണ ആ ഒരു ഇത് വേറെ തന്നെയാണ്. പക്ഷെ തട്ടിക്കൂട്ടിങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികൾക്ക് അപ്പൊ അത് വേറെ ടേസ്റ്റുമാണ് വരുന്നത്. പക്ഷെ അതിന്റെ മസാലകളൊക്കെ ഇപ്പൊ നമ്മൾ റെഡിമെയ്ഡാണ്. അപ്പൊ ഇനി നമുക്ക് വീഡിയോ ഇങ്ങനെ കണ്ടു നോക്കാം. നിങ്ങൾ കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ ഇപ്പൊ കണ്ടിട്ട്, എന്റെ കുക്കിങ്ങിന്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിക്കൂടെ അറിയാ അല്ലേ?
കുറേ
കൊറേ ആയില്ലേ? ആ, അപ്പൊ ഇനി ഞാൻ കുക്കിംഗ് ഒക്കെ ഉണ്ട് ഇറങ്ങട്ടെ. അപ്പൊ എനിക്ക് കല്യാണം അതേ പറഞ്ഞില്ലേ, ഇന്നത്തെ എന്താ ഇതിപ്പോ ഇന്നലെ ശനിയാഴ്ച അല്ലേ? ശനിയാഴ്ച എന്താ ഞങ്ങളെ ബ്രദറിന്റെ നിക്കാവും മിഠായി എടുക്കലും നിക്കാവും എല്ലാം പാടായിരുന്നു. അപ്പൊ ഇന്നലത്തെ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യും. ഇന്ന് 2 മണിക്ക് അപ്ലോഡ് ചെയ്യത്. അപ്പൊ അത് നിങ്ങൾക്ക് കാണാം. ഇത് ഈ വീഡിയോ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഇത് തിങ്കളാഴ്ചയാണ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ തക്കാളി ഇപ്പം രണ്ടെണ്ണം കേട്ടോ. കുഞ്ഞി തക്കാളി ആയിരുന്നു. ആ കുഞ്ഞി തക്കാളി രണ്ട് ഇതിൽ തന്നെ മുറിച്ചിട്ടു. വലിയ ജീരകം ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കി കുഴച്ച് മറിച്ച് എത്ര നമ്മൾ വേവിച്ചാൽ തക്കാളി കണ്ടില്ല നിങ്ങൾ മുട്ടനായി അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഇതേപോലെ ഇന്ന് നമുക്ക് ഞായറാഴ്ച ഇന്ന് കല്യാണം ഉണ്ട്, 2-3 കല്യാണം ഉണ്ട്. അപ്പം നമ്മള അടുത്ത് തന്നെ, നമ്മളിവിടെ അടുത്ത് തന്നെ കല്യാണങ്ങളാണ് വരുന്നത്. അപ്പൊ കല്യാണത്തിന് പോകാമല്ലോ. അപ്പൊ ഇത് എളുപ്പമൊന്നും ഉണ്ടാക്കി വെച്ചാൽ ഇനി തിരിച്ചു വരുമ്പോഴേ നമുക്ക് ചോർക്കൊക്കെ ഇത് എടുക്കാലോ. ചോറോ ഇനി ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ ചപ്പാത്തിക്ക് എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി തട്ടിക്കൂട്ടി ഉണ്ടാക്കണം. അപ്പിയൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പൊ ഇതാക്കാനേമാതിരി മുളക് പൊടി, നല്ല നാടൻ മുളക് പൊടിയാട്ടോ, വാങ്ങിയതല്ല. വാങ്ങിയതല്ല, മുളക് വാങ്ങി ഇതാക്കി ഉണക്കി വറുത്ത് പൊടിച്ചുണ്ടാക്കിയ നാടനാട്ടോ. ഉള്ളി ഇഞ്ചി പേസ്റ്റ് റെഡിമെയ്ഡ്. ഇനിയിപ്പോ ഇതിത്തെ സ്പൂണ് കാണാം, എടുത്തിട്ടില്ല. അപ്പൊ അതാണ് കുറച്ച് മഞ്ഞപ്പൊടി. ഇനി അങ്ങ് മിക്സ് ചെയ്യാം.
ചിക്കൻ എല്ലാം ഇടുകയല്ലേ? ഫ്രൈ ആണോ?
വേണ്ട.
ആ ചിക്കൻ അങ്ങോട്ട് ഇടട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ചീയപ്പം ചൂടുകയാണെങ്കിലും നമ്മളെ വെള്ളപ്പം ചൂടുകയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഒക്കത്തിന് കൊടുക്കാം. ഞാൻ നമ്മളൊരു സ്ഥലത്തേക്ക് പോവുക വിചാരിച്ചിട്ട് നമ്മളെന്താ പറയുക, ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ കഴിക്കാം. ഇൻഷാ അല്ലാ. ഇപ്പൊ ഗ്രേവി ഇല്ലാതെയാണ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിങ്ങാണ്ട് എടുത്താൽ മതി കേട്ടോ. നമ്മളെ ചിക്കൻ കറി റെഡിയായി. അപ്പൊ ഇന്ന് Mother's Day ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്താണെന്നറിയോ, ഇത് നമ്മളെ ഞാൻ നെയ്ച്ചോറിന്റെ ബിരിയാണിക്ക് വാങ്ങിയ റൈസാണ്. അപ്പൊ എന്താ പറയുക, കുറച്ചീച്ച കുറച്ചീച്ച ബാലൻസ് ഉണ്ടാവും. അപ്പൊ അത് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചുള്ള റൈസാട്ടോ. പല പല ടൈമിൽ പല പല ദിവസം വന്ന് വാങ്ങിയതിന്റെ റൈസുകളാണ്. അപ്പൊ പല റൈസായിരിക്കും ഇത് തോന്നുന്നു എനിക്ക്. അപ്പൊ ഇത് വെച്ചുങ്ങാണ്ട് ഒരു നെയ്ച്ചോറും കൂടി ഉണ്ടാക്കാം. ആ, അപ്പൊ എന്തേ എന്നിട്ട്
വെരിക്കോസിന്റെ ഇതുണ്ടായിട്ടേ.
ആ ആ
ഒരു ഇടങ്ങാറ്.
അതാ. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചാട്ടോ. ഞങ്ങള് എന്താ കോളേജിൽ പഠിച്ചപ്പം എന്താ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവളിങ്ങനെ വിളിക്കുന്നു. അവള് വിളിച്ചിങ്ങാണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ എന്താ നെയ്ച്ചോറ് ഗീ റൈസിനുള്ളതൊക്കെ റെഡിയായി. വിളിക്കലും ഫോണൊരിടത്ത് ഇങ്ങനെ വെക്കും, സംസാരിക്കും, ഇതാക്കും, അങ്ങനെ അങ്ങനെ റെഡിയായിട്ടോ. അപ്പം നമുക്ക് Mother's Day ഒക്കെ ആയപ്പോ നമുക്ക് ഇങ്ങോട്ട് കുറെ വിഷും നമ്മളെ മക്കളും ഒക്കെ തരുന്നുണ്ട്. അപ്പൊ നമ്മളെ മക്കൾക്ക് നമ്മളെല്ലാം എന്നും ചെയ്ത് കൊടുക്കണാണ്. എന്നാലും നമുക്ക് ആ വിഷൊക്കെ തരുമ്പോ ആ ഒരു ഓർക്കങ്ങട് തിരിച്ച് കൊടുക്കുക എന്നുള്ള രീതിക്കാണ്. പിന്നെ നെയ്ച്ചോറൊക്കെ നമ്മളെ എപ്പോഴും സാധാരണ നെയ്ച്ചോറ് അത് ഇതൊക്കെ ഉണ്ടാക്കാണ്. അപ്പൊ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്ന സമയത്ത് ഇനി എന്താ വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ ഉണ്ടാക്കുമ്പോ എന്നാ ഗീ റൈസാക്കി ഉണ്ടാക്കും ചെയ്യാം. ഇനിയിപ്പോ ഇത് എന്താ ഇങ്ങനെ കഴിക്കഴിഞ്ഞപ്പോ ആരേലും വിരുന്നാരോ, ഞായറാഴ്ച ദിവസമാണ്, ആരേലും വിരുന്നാരോ ആരെങ്കിലും ആയിട്ടുണ്ടാവും, ഏതെങ്കിലും കുട്ടികളോ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ നാളിപ്പോ കഞ്ഞിൻ്റെ വെള്ളം പറയണ മാതിരി ആരെങ്കിലും ആയിട്ട് വരും. അപ്പൊ അവർക്കൊക്കെ റെഡിയാക്കി വെക്കാം. പിന്നെ ഇത് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ. വെന്തിട്ട് നമുക്ക് റെഡിയാക്കാം. നമ്മളതാ റൈസ് നല്ല തിളച്ചു മറിഞ്ഞു വേവാനായിട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഇങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഇനി വേവിക്കാം കേട്ടോ. അപ്പൊ എന്താ പറയുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒന്നായിട്ട് തെറിച്ച് പെട്ടെന്ന് വേവൂല, വേവാതെ എങ്ങനെ ആവും. അപ്പൊ നമുക്ക് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ കിട്ടൂല, അതുപോലത്തെ റൈസാ വേണ്ടത്.